നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. ഗായികയും സംഗീത സംവിധായകയുമായിരുന്നു ഭവതാരിണി. ഭവതാരിണി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പൊടുന്നനെ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. പക്ഷേ ഇളയരാജയുടെ മകൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ മനസ്സിലേക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരും. അർബുദ ബാധയെ തുടർന്നായിരുന്നു അവർ അന്തരിക്കുകയുണ്ടായത്. 1976 ജൂലൈ 23-ന് ജനിച്ച് 2024 ജനുവരി 25-ന് അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ആ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ഇന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയമായ ചില കുറിച്ചിടലുകൾ നടത്തുവാൻ അവർ കഴിഞ്ഞു എന്നിടത്താണ് അവരുടെ പ്രസക്തി എന്ന് പറയേണ്ടതുണ്ട്. ഇളയരാജയുടെ മകൾ എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു ബ്രാൻഡ് നെയിമാണ്. പാടാൻ അവസരം കിട്ടുവാൻ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. പക്ഷേ അവർ പാടുക മാത്രമല്ല ചെയ്തത്, അവർ ഗാനങ്ങൾ സംവിധാനം ചെയ്യുക കൂടി ചെയ്തു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവരുടെ ശേഷി കേവലം പിതൃത്വത്തിൻ്റെ മഹനീയതയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് അവരുടേതായ രീതിയിൽ അവർ വെട്ടിപ്പിടിച്ചാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ചെറുപ്പത്തിലെ തന്നെ അവർ സംഗീതത്തിൽ പരിശീലനം തേടുകയുണ്ടായി. അതിനുള്ള സാഹചര്യങ്ങളുമുണ്ട്. 1984 പുറത്തിറങ്ങിയ my dear കുട്ടിച്ചാത്തനിലെ തിത്തിത്തൈ മേള താളം എന്ന് പറയുന്ന ഗാനമാണ് അവർ ആദ്യം ആലപിക്കുകയുണ്ടായത്. അത് വേണമെങ്കിൽ അവരുടെ സിനിമ സംഗീത രംഗത്തെ അരങ്ങേറ്റമായി നമുക്ക് കാണാവുന്നതാണ്. പ്രഭുദേവ, റോജ ഇവർ അഭിനയിച്ച രാസയ്യ എന്ന ചിത്രത്തിലെ മസ്താന മസ്താന എന്ന ഗാനം ഇന്നും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഓർമ്മകൾ നൽകുന്ന ഒരു ഗാനമാണ്. ആ ഗാനം വലിയ രീതിയിൽ ഹിറ്റായിരുന്നു. പ്രത്യേകിച്ചും ഈ my dear കുട്ടിച്ചാത്തനിലെ ആ കാലഘട്ടത്തിലെ ആ ഗാനം. അതിനുശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ഈ പറയുന്ന മസ്താന മസ്താന എന്ന് പറയുന്ന ഗാനം ആലപിച്ച് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലർ കുട്ടിച്ചാത്തനിൽ അവരുടെ ഗാനത്തെ മറന്നുകൊണ്ട് പലപ്പോഴും ആദ്യ ഗാനം എന്ന രീതിയിൽ മസ്താനയെ കാണുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മസ്താനയെ ആയിരുന്നില്ല അവരുടെ ആദ്യ ഗാനം, മറിച്ച് അവരുടെ ആദ്യ ഗാനം my dear കുട്ടിച്ചാത്തനിലെ നേരത്തെ സൂചിപ്പിച്ച ഗാനമായിരുന്നു. എന്തായാലും രാസയ്യയിലെ ഗാനം വളരെ ശ്രദ്ധേയമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു അല്ലെങ്കിൽ ആഘോഷിക്കപ്പെട്ടു. തുടർന്ന് ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അവർ ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. അലക്സാണ്ടർ, തേടി ഞാൻ വന്നത്, കാതലുക്ക് മര്യാദ, ഫ്രണ്ട്സ് തമിഴ് പതിപ്പ്, പാ, താമിരഭരണി, ഗോവ, അനേകൻ തുടങ്ങിയ ഒരുപാട് ചലച്ചിത്രങ്ങളിൽ അവർ പാടുകയുണ്ടായി. ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ 2000-ൽ പുറത്തിറങ്ങിയ ഭാരതി എന്ന ചിത്രത്തിലെ മയിൽ പോലെ പൊണ്ണു ഒന്ന് എന്ന ഗാനത്തിന് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും അവർ നേടിയെടുക്കുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവരുടെ കഴിവ്, പ്രത്യേകിച്ചും ആ ഗാനരംഗത്തുള്ള അവരുടെ മികവ് വെളിപ്പെടുത്തുന്ന ഒന്നായിരുന്നു അവരുടെ ഈ പറയുന്ന ഗാനം. അത് ഭാരതി എന്ന ചിത്രത്തിലെ മയിൽ പോലെ പൊണ്ണു ഒന്ന് എന്ന് പറയുന്ന ഇളയരാജ സംഗീത സംവിധാനം നിർവഹിക്കുന്ന പിതാവാണ്. എന്നിരുന്നാൽ പോലും ആ സംഗീത സംവിധാനത്തിലാണ് അവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. അത് മനസ്സിലാക്കേണ്ട സംഗതി, അവിടെ സംഗീത സംവിധാനത്തിന് ഒരു മികവുണ്ട് എന്നതിലുപരി അവിടെ ഒരു ഗായിക കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടു എന്നതിൽ നിന്ന് നമുക്ക് അത് ഇളയരാജയുടെ ക്രെഡിറ്റിലേക്ക് മാറ്റിയെടുക്കുക എന്നത് ശരിയായ ഒരു സംഗതിയല്ല. മറിച്ച് അതിന് പൂർണ്ണമായും ഭവതാരിണി തന്നെയാണ് അതിൻ്റെ സർവത്ര നേട്ടം കൊയ്തത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മലയാളത്തിൽ കല്യാണ പല്ലക്കിൽ വേളിപ്പയ്യൻ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ ഗാനം കളിയൂഞ്ഞാലിലെ ആ കാലഘട്ടത്തിൽ, അത് ഇറങ്ങിയ കാലഘട്ടത്തിൽ ഇപ്പോഴും ആ ഗാനം മൂളാത്തവരായ ആളുകളില്ല എന്നാണ്. കല്യാണ പല്ലക്കിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വരികളിലൂടെ പുരോഗമിച്ച ഒരു ഗാനമായിരുന്നു അത്. ഇന്നും നമ്മുടെ മനസ്സുകളിൽ തത്തിക്കളിക്കുന്ന ഒരു ഗാനമാണത്. അതുപോലെ തന്നെ പൊന്മുടി പുഴയുയർത്ത് എന്ന പടത്തിലെ നാദസ്വരം കേട്ടോ എന്ന് പറയുന്ന ഗാനം. അങ്ങനെ വലിയ രീതിയിൽ അക്കങ്ങളിലേക്ക് നമ്മളുടെ ആ ഒരു ഗാനാലാപനത്തിൻ്റെ അക്കങ്ങൾ കുറിക്കാൻ കഴിയില്ലെങ്കിൽ പോലും കുറച്ച് ഗാനങ്ങൾ ശ്രദ്ധേയമായ രീതിയിൽ അവർ മലയാളത്തിലും അവർക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഗായിക എന്ന രീതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒരു സംഗീത സംവിധായിക എന്ന ഒരു തലത്തിലേക്ക് പോകണമെന്ന കൃത്യമായ താല്പര്യം അവർക്കുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ശോഭനയെ നായികയാക്കി രേവതി സംവിധാനം ചെയ്ത മിത്ര my friend എന്ന സിനിമയിലൂടെയാണ് അവർ സംഗീത സംവിധായികയായി അരങ്ങേറ്റം കുറിക്കുകയുണ്ടായത്. ഈ സംഗീത സംവിധായികയായി അവർ അരങ്ങേറ്റം കുറിക്കുന്നത് വളരെ ശ്രദ്ധേയമായ രീതിയിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഗാനങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതി. വിവിധ ഭാഷകളിലായിട്ട് അവർ പിന്നീട് സംഗീത സംവിധാനം ഒരുക്കി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഫിർ മിലേങ്ക എന്ന് പറയുന്ന ഗാനം, ഫിർ മിലേങ്ക എന്ന് പറയുന്ന ഗാനത്തിൽ അഭിനയിച്ചിട്ടുള്ളത് ശില്പാ ഷെട്ടിയും അഭിഷേക് ബച്ചനും സൽമാൻ ഖാനുമാണ് എന്ന് പറയുമ്പോൾ ആ ചലച്ചിത്രത്തിലൊരു കനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലവർ അഭിനയിച്ചു, അല്ല അതിലവർ സംഗീത സംവിധാനം നിർവഹിച്ചു. വെല്ലച്ചി, അമൃതം, മായാനദി തുടങ്ങിയിട്ടുള്ള നിരവധി ചിത്രങ്ങൾക്ക് വേണ്ടി അവർ സംഗീതം ഒരുക്കി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
ഹിന്ദി, കന്നഡ, തമിഴ് ഭാഷകളിൽ അവർ സംഗീതം നൽകുകയുണ്ടായി. ഏറെക്കുറെ അത്രയേറെ ഭാഷകളിൽ അവർ പാടുകയും ചെയ്യുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സംഗീത സംവിധായക രംഗത്തും ഗാനരംഗത്തും ചലച്ചിത്ര ഗാനങ്ങൾ ആലപിക്കുന്ന രംഗത്തും രണ്ട് തലത്തിലും അവർ വളരെ ശ്രദ്ധേയമായി മുന്നോട്ട് പോയി. ഒരു ഘട്ടം കഴിഞ്ഞ് അവർ ഗാന ശാഖ വിട്ട് ഏറെക്കുറെ സമ്പൂർണ്ണമായി തന്നെ സംഗീത സംവിധാന രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. പ്രത്യേകിച്ചും അതിൽ പിതാവിൻ്റെ ആ ഒരു കയ്യൊപ്പ് അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് തന്നെ നമ്മൾ അനുമാനിക്കേണ്ടതുണ്ട്. എന്തൊക്കെയായാലും അവരൊരു ആ തലത്തിൽ അവരൊരു വിജയമായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ച് അവരെ അമ്മ പരേതയായ ജീവ ഗാജയാണ്, അതായത് ഇളയരാജയുടെ ഭാര്യ. സംഗീത സംവിധായകരായിട്ടുള്ള യുവൻ ശങ്കർ രാജയും കാർത്തിക് രാജയും അവരുടെ സഹോദരങ്ങളാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ വലിയൊരു പാരമ്പര്യം ഉള്ള ഒരു ഫാമിലിയാണ് ഇളയരാജ. അതുപോലെ തന്നെ സഹോദരങ്ങൾ ഇപ്രകാരമുള്ള വെങ്കട് പ്രഭു ഒരു ബന്ധുവാണ്. അങ്ങനെ ഒരുപാട് ഒരു ബന്ധങ്ങൾ നിലകൊള്ളുന്ന തമിഴ് ചലച്ചിത്ര ലോകത്തിൽ വലിയ രീതിയിൽ അടയാളപ്പെടുന്ന ഒരു കുടുംബമായി കാണേണ്ട ഒരു സംഗതിയുണ്ട്. വളരെ സമീപകാലത്ത് നടന്ന ഒരു സംഭവം കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. ഗോട്ട് എന്ന ചലച്ചിത്രത്തിൽ ചിന്ന ചിന്ന കൺകൾ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു ഗാനമുണ്ട്. അതിൽ പാടിയിട്ടുള്ളത് വിജയ് അടക്കം അതിൽ പാടിയിട്ടുണ്ട്. വിജയ് അടക്കം പാടിയതിന് ശേഷം പാടിയിട്ടുള്ളതോടൊപ്പം തന്നെ പാടിയിട്ടുള്ള ആ ശബ്ദം അത് മറ്റാരുടേതുമായിരുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടു കൂടി ഭവതാരിണിയുടെ ശബ്ദമാണ് അവിടെ ഉപയോഗിക്കുകയുണ്ടായത്. അതിൽ കേൾക്കുന്ന നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഭവതാരിണിയുടെ ശബ്ദമാണ് എന്നത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ആ ചലച്ചിത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെങ്കട് പ്രഭു ആദ്യം തന്നെ ഇതിൻ്റെ താളം കേട്ടപ്പോൾ തന്നെ ഇത് പാടേണ്ടത് ഭവതാരിണിയാണ് നിശ്ചയിച്ച് കഴിയുകയുണ്ടായി. ആ ട്യൂൺ നിശ്ചയിച്ച ദിവസം അതിൻ്റെ ഒരു താളം, സംഗീത സംവിധാനത്തിൻ്റെ ഒരു ശീല് നിശ്ചയിച്ച ദിവസം തന്നെയാണ് ഇവർ മരണപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും അവരുടെ ശബ്ദത്തിൽ തന്നെ അത് റെക്കോർഡാക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഭവതാരിണിയുടെ ശബ്ദത്തിൽ തന്നെ ആ ഗാനം വിജയനോടൊപ്പം ചേർത്തുകൊണ്ട് ചിന്ന ചിന്ന കൺകൾ എന്ന ഗാനം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ ചലച്ചിത്രത്തിൻ്റെ പേര് പോലെ the greatest of all time എന്ന പേര് പോലെ തന്നെ യഥാർത്ഥത്തിൽ ഒരു the greatest of all ടൈമായി കണക്കാക്കപ്പെടേണ്ടത് അവിടെ ഭവതാരിണിയുടെ പാട്ടാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഹിറ്റ് ചാർട്ടുകളിൽ ആ ഗാനം ഇടം പിടിച്ചു എന്നത് കൂടി കേൾക്കുമ്പോഴാണ് ഭവതാരിണിക്കുള്ള മരണത്തിന് ശേഷമുള്ള ഒരു തർപ്പണമായി നമ്മളതിനെ കാണേണ്ടതുള്ളത്. മരണത്തിന് ശേഷവും അവരുടെ ശബ്ദം ആളുകളിലെത്തുവാൻ ഇത് ഇടയാക്കി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്.
പരസ്യ എക്സിക്യൂട്ടീവ് ആർ ശബരി രാജ ആയിരുന്നു അവരുടെ ഭർത്താവ്. അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്നതൊരു ദുഃഖമായി അവശേഷിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരു ഗായിക എന്ന രീതിയിലും അതുപോലെ തന്നെ സംഗീത സംവിധായിക എന്ന രീതിയിലും രണ്ട് നിലയിലും മികവ് പുലർത്തുവാൻ അവർക്ക് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പലപ്പോഴും അവരുടെ യഥാർത്ഥ താല്പര്യം മനസ്സിലാക്കാനാകുന്നത് ഒരു സംഗീത സംവിധായികയായി അറിയപ്പെടുകയാണ്. ഒരു ഗായിക എന്നത് കൊള്ളാം, പക്ഷേ അതിലുപരി അവർ ഇഷ്ടപ്പെട്ടിരുന്നത് അവസാന ഘട്ടത്തിൽ അവർ താരതമ്യേന പാട്ട് പാടുന്നത് കുറച്ചുകൊണ്ട് സംഗീത സംവിധായകത്തിലേക്ക് കടന്നെത്തുന്ന ഒരു രീതിയാണ് അവർ അവലംബിക്കുകയുണ്ടായത്. ചെറുപ്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ചെന്നൈയിലെ റോസറി മെട്രിക് സ്കൂളിലാണ് അവർ പഠനം നടത്തുകയുണ്ടായത്. അതിനുശേഷം പിന്നീട് അവർ ചെന്നൈയിലെ പീറ്റേഴ്സ് റോഡിലെ ആദർശ് വിദ്യാലയത്തിൽ നിന്ന് ഹയർ സെക്കൻഡറി നേടുകയുണ്ടായി. പഠനം എന്ന് പറയുമ്പോൾ ഒരു ഔപചാരിക വിദ്യാഭ്യാസത്തിനൊന്നും പ്രസക്തിയില്ലാത്തൊരു മേഖലയിൽ നിൽക്കുന്ന ആളുകളാണ് ഭവതാരിണിയെ പോലെയുള്ള ആളുകൾ. പ്രത്യേകിച്ചും ഒരു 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 സംഗീത സംവിധായകൻ എന്ന് പറയും ഭാരതം കണ്ട ഏറ്റവും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായിട്ടുള്ള ഇളയരാജയുടെ മകളെ സംബന്ധിച്ച് ഒരു ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ രീതിയല്ല വേണ്ടത്, മറിച്ച് ഒരു കലാകാരിയാക്കി മാറ്റിയെടുക്കുന്ന, അല്ലെങ്കിൽ ഒരു സംഗീത സംവിധായകയെ മാറ്റിയെടുക്കുന്ന, അല്ലെങ്കിൽ ഒരു ഗാന മേഖലയിലേക്ക് കടത്തിവിടുന്നതിനുള്ള ഒരു വിദ്യാഭ്യാസമാണ് അവിടെ വേണ്ടിയിരുന്നത് എന്നതിൽ ആർക്കും സംശയമില്ല എന്നത് കൂടി നമ്മളിവിടെ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. കേവലം നമ്മൾ പറയുമ്പോൾ അത് പിതാവിൻ്റെയും സഹോദരങ്ങളുടെയും ചലച്ചിത്രങ്ങളിൽ അവരുടെ സംഗീത സംവിധാനത്തിൽ ഗാനങ്ങൾ ആലപിച്ചു എന്ന് മാത്രം പറഞ്ഞു നിർത്തി അവരെ ഒതുക്കി നിർത്തുന്നതിൽ കഥയില്ല. ഒതുക്കി നിർത്താൻ പറ്റാത്തൊരു പ്രതിഭയാണ് അവർ എന്ന കാര്യം സംശയമില്ല. അവരുടെ ഗാനങ്ങളും അതുപോലെ തന്നെ സംഗീത സംവിധാനവും ഒക്കെ തന്നെ ഉയർന്ന തലത്തിൽ നിലകൊള്ളുന്നതാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. കൂടുതൽ കാലം ജീവിച്ചിരുന്നെങ്കിൽ അവർ ഇന്ത്യൻ സിനിമയിൽ തന്നെ വ്യത്യസ്ത ഭാഷകളിൽ അവർ അഭിനയം അവർ അത്ഭുതം സൃഷ്ടിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള സംശയവും വേണ്ട. ആ രീതിയിലുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു, ആ രീതിയിലുള്ള കരിഷ്മ അവർക്കുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത്. 2003 അവർ അവന്ന എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമ വ്യവസായത്തിലേക്കും കടന്നു ചെല്ലുകയുണ്ടായി. ഇതര ഭാഷകളിലൊക്കെ തന്നെ തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലൊക്കെ തന്നെ അവർ അവരുടെ അടയാളപ്പെടുത്തലുകൾ നടത്തി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇളയരാജയ്ക്കും യുവൻ ശങ്കർ രാജയ്ക്കും അല്ലെങ്കിൽ ആ സഹോദരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല അവർ ഗാനങ്ങൾ ഒരുക്കുകയുണ്ടായിട്ടുള്ളത്.
മറിച്ച് സിർപ്പിക്കും അതുപോലെ തന്നെ ദേവയ്ക്കും വേണ്ടി അവരുടെ സംഗീത സംവിധാനത്തിലും അവർ പാടുകയുണ്ടായിട്ടുണ്ട് എന്നത് കൂടി കാണുമ്പോൾ ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ആശ്ചര്യപ്പെടുത്തുന്നതുമായിട്ടുള്ള സംഗതികളാണ്. കുട്ടിത്തമുള്ള ശബ്ദമായിട്ടാണ് അവരെ കണക്കാക്കപ്പെടുന്നത്. വളരെ കുട്ടിത്തമാണ് അവരുടെ ശബ്ദം. ആ കുട്ടിത്തം നമ്മളെ മനസ്സിൽ പ്രത്യേകിച്ചും ആ കല്യാണം പല്ലക്കിൽ എന്ന് പറയുന്ന ഗാനം കേട്ടാൽ തന്നെ ഏതോ ഒരു കൊച്ചു കുട്ടി ആലപിക്കുന്ന ഒരു സ്വരമാതിരിയാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുക. വളരെ വ്യത്യസ്തമായിട്ടുള്ള ശബ്ദമായിരുന്നു അവരുടേത് എന്ന് കൂടി നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. ഗ്രാമീണ മെലഡി ഗായികയായിട്ടാണ് അവരെ കണ്ടിരുന്നത്, ഗ്രാമീണ മെലഡി ഗായികയായിട്ട്. പക്ഷെ ഗ്രാമീണ മെലഡി ഗായിക എന്നതോടൊപ്പം തന്നെ പാശ്ചാത്യ മാതൃകയിലുള്ള ഗാനങ്ങളിലൂടെ ഫാസ്റ്റ് നമ്പറുകളിലൂടെയും അവർ മികവ് തെളിയിക്കുകയുണ്ടായിട്ടുണ്ട് എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമായി കിടക്കുന്ന ഒരു സംഗതിയാണ്. അവരുടെ ഗാനങ്ങളിലൂടെ നമ്മൾ ചുരുങ്ങിയ ഗാനങ്ങൾ അവരുടെ ഗാനങ്ങളിലൂടെയൊക്കെ നമ്മൾ ശ്രദ്ധയോടുകൂടി പോയി കഴിഞ്ഞാൽ അവരുടെ ഗാനരംഗത്തുള്ള അവരുടെ മികവും അവർ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ അവരുടെ സംഗീത സംവിധാനത്തിലെ മികവും ഒക്കെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അത്ര മികച്ച രീതിയിലാണ് അവർ അതൊക്കെ ചിട്ടപ്പെടുന്നത്. പലർക്കും കഴിയാത്ത രീതി, പലർക്കും ചിന്തിക്കുവാൻ പോലും പറ്റാത്ത കഴിയുള്ള ഒരു ഗാനസപര്യ അവർക്കുണ്ടായിരുന്നു എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ പ്രത്യേകിച്ചൊന്നും ഇളയരാജയുടെ ഭാഗമായി ചെയ്യപ്പെട്ടാലേ ഇളയരാജ അപ്രകാരം ഒരു ആ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ ഇളയരാജ യാതൊരു കാരണവശാലും തയ്യാറായിരുന്നില്ല. മറിച്ച് അവരുടെ സ്വന്തം കഴിവുകൊണ്ട് മാത്രം, അതിൽ പിതാവിൻ്റെ പിന്തുണ ഉണ്ടായിരിക്കാം, അതില്ല എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവരുടെ കഴിവുകളും അതോടൊപ്പം തന്നെ പിതാവ് പ്രശസ്തനായി എന്നതുകൊണ്ട് അവരുടെ പ്രസക്തി ഒട്ടും കുറയുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കരളിൽ അവർക്ക് ക്യാൻസർ രോഗം വരികയായിരുന്നു. ആ അർബുദ രോഗത്തിൻ്റെ ചികിത്സയ്ക്കിടയിലാണ് അവർ മരിക്കുകയുണ്ടായത്. ഈ അർബുദ രോഗം ബാധിച്ച ഘട്ടത്തിൽ പോലും അവർ പുഞ്ചിരിച്ചാണ് അവരെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു മരണം എന്നത് അതിനെ താങ്ങി നിർത്തുവാൻ കഴിയാത്ത ഒന്നാണ് എന്ന രീതിയിലുള്ളൊരു കാഴ്ചപ്പാടൊന്നും അവർക്കുണ്ടായിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. അവസാന നിമിഷം വരെ സംഗീതത്തെക്കുറിച്ച്, ആ സംഗീതത്തിൽ അഭിരമിക്കുവാനും അവർ സംഗീതത്തെ ആരാധിക്കുവാനും സംഗീതത്തെ ഇഷ്ടപ്പെടുവാനും തനിക്ക് വീണ്ടും ഈ മേഖലയിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഗാനാലാപനം നടത്തുവാനും അതോടൊപ്പം തന്നെ ഗാനാലാപനം നടത്തുന്നതിനോടൊപ്പം തന്നെ സംഗീത സംവിധാനം നിർവഹിക്കുവാനും ഒക്കെ തന്നെയുള്ള താല്പര്യം അവർ കാട്ടുകയുണ്ടായി. പക്ഷേ അനിവാര്യമായിട്ടുള്ള മരണം അവരെ മാടി വിളിച്ചു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ ഏറ്റവും മനോഹര ഗാനങ്ങൾ ആലപിക്കുവാനുള്ള അവരെ ശേഷി മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം, സ്വർഗം അവരെ കൊണ്ടുപോവുകയായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ആശ്ചര്യകരമായ രീതിയിലൊക്കെ നമുക്ക് പറയാം. ഭവത എന്നൊരു പേരും അവർക്കുണ്ട്. ഇഷ്ടപ്പെട്ടവർ പലപ്പോഴും അവരെ ഭവത എന്നാണ് വിളിക്കുക. അപ്പോൾ അതും അവരൊരു ശ്രദ്ധേയമായിട്ടുള്ള സംഗതി. ഒട്ടേറെ ആളുകളുടെ ഓമനയായിരുന്നു അവർ എന്ന് പറയേണ്ടതുണ്ട്. ചലച്ചിത്ര ഗാനരംഗത്തും സംഗീത സംവിധാന രംഗത്തുമൊക്കെ അവർ എത്തിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മകളോടെന്ന പോലെ പെരുമാറുവാൻ മറ്റുള്ളവർ കഴിഞ്ഞിരുന്നു എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അവർ ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു എന്നതും ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വ്യത്യസ്തമായ ഭാഷകളിലൂടെ ആലപിച്ചുകൊണ്ട്, വ്യത്യസ്തമായ രീതിയിലേക്കുള്ള പുതിയ പുതിയ ശൈലികൾ അവലംബിച്ചുകൊണ്ട്, പുതിയ പുതിയ സംഗീത സംവിധാന രീതികളിൽ അവർ ഇടപെട്ടുകൊണ്ടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തുവാനും ഒരു മികച്ച ഗായികയും സംഗീത സംവിധായികയും മാറുവാനുള്ള ഒരു തലത്തിലേക്ക് അവരെത്തിപ്പെടുവാനും കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. കൊളംബോയിൽ വെച്ചായിരുന്നു അവരുടെ മരണം. ശ്രീലങ്കയിലായിരുന്നു അവരുടെ ചികിത്സ നടത്തിയിരുന്നത്. അതിനുശേഷം അവരുടെ മൃതശരീരം ചെന്നൈയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. പിന്നീട് അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയതൊക്കെ തന്നെ ഈ അടുത്ത കാലത്ത് നടന്ന 2024 ജനുവരി 25-നായിരുന്നു അവരുടെ മരണം എന്നത് കൂടി ഓർക്കേണ്ടതുണ്ട്. വളരെ അടുത്ത ഒരു വർഷം പോലും തികയുന്നില്ല അവരുടെ മരണം സംഭവിച്ചിട്ട് എന്നതും ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും ഭവതാരിണി എന്ന് പറയുന്ന ഗായികയെ പലപ്പോഴും നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന കല്യാണ പല്ലക്കിൽ വേളിപ്പയ്യൻ എന്ന് പറയുന്ന ഗാനം നമ്മളുടെ അധരങ്ങളിൽ എപ്പോഴും ഉണ്ടെങ്കിൽ പോലും ആരാണിത് പാടിയത് എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി. എന്നിട്ടും നമുക്ക് ആ കലാകാരി ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുകയുണ്ടായില്ല. അതാണ് ഈ ചലച്ചിത്രത്തിൻ്റെ മറ്റൊരു വിഷയം എന്ന് പറയേണ്ടത്. അംഗീകരിക്കപ്പെടേണ്ടവരെ പലപ്പോഴും നമുക്ക് കണ്ണിൽ കണ്ടെത്തുവാൻ പോലും കഴിയാത്ത ദൂരത്തായിരിക്കും അവർ എന്നതാണ്. പിന്നീട് എപ്പോഴെങ്കിലാണ് മനസ്സിലാക്കുക, ഓ ആ ഗാനം പാടിയത് അവരായിരുന്നുവല്ലോ, അല്ലെങ്കിൽ ആ ഗാനം പാടിയത് മറ്റൊരാളായിരുന്നുവല്ലോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലും അത്തരം ഘട്ടങ്ങളിലായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ ഗാനങ്ങളിൽ കൂടെ ആ ഗാനങ്ങളിലൂടെ പോയിട്ടില്ലാത്തവർക്കൊക്കെ ഒരു തവണ കൂടി, ഒരു തവണ സമ്പൂർണ്ണമായും സഞ്ചരിക്കേണ്ട ഗാനങ്ങളാണ് അവർ ഒരുക്കി വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഗാനങ്ങളൊക്കെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽ ഇന്നും നിലകൊള്ളുന്ന ഗാനങ്ങളാണ്. സംഗീത വുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവരെ നേരത്തെ ദൈവം വിളിച്ചു, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഗാനങ്ങൾ കുറേയേറെ നഷ്ടപ്പെട്ടു. ഒരു സംഗീത സംവിധായക എന്ന നിലയിലും ഒരു ഗാനാലാപനം നടത്തുന്ന വ്യക്തി എന്ന നിലയിലും നമുക്ക് സംഭവിച്ചത്, അവരുടെ മരണം കൊണ്ട് സംഭവിച്ചത് വലിയ നഷ്ടമാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ നഷ്ടം തീർച്ചയായിട്ടും ഇളയരാജ അതിനുവേണ്ടി അവരുടെ ആത്മസമർപ്പണം നടത്തി കൊണ്ട് വളർത്തിയെടുത്ത ആ ഒരു വ്യക്തിത്വത്തെ നഷ്ടപ്പെട്ടത് നമ്മുടെ തമിഴ് ഭാഷയ്ക്കും തമിഴ് സംസ്കാരത്തിനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭാഷകൾക്കുമൊക്കെ തന്നെ ഒരു തീരാ നഷ്ടമായി അവശേഷിക്കുകയാണ്. അവരെ തീർച്ചയായിട്ടും അവരെ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അവരെ സ്മരണ നിലനിർത്തുവാൻ വേണ്ടിയുള്ള നടപടികൾ ഭരണകൂടം ചെയ്യേണ്ടതുണ്ട് എന്നത് കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ട അനിവാര്യമായൊരു സംഗതിയാണ്. പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിന് മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കുക മാത്രമാണ് നമുക്ക് കഴിയുക. അവരുടെ മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.